എല്ലാവർക്കും നമസ്കാരം. ഇത് MC റോഡിൽ പെരുമ്പാവൂർ കഴിഞ്ഞ് പുല്ലുവഴിയിലാണ് ഈ വാഹനം ഇങ്ങനെ കിടക്കുന്നത്. ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 2-3 ആഴ്ചയായി. ഈ ഒരു വാഹനം ഇങ്ങനെ അപകടത്തിൽപ്പെടാനുണ്ടായ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന്റെ തൊട്ട് ഫ്രണ്ടിലെ ലോറി റോഡരികിൽ റോഡ് സൈഡിൽ ഒതുക്കി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ലോഡ് ഇറക്കിയിട്ട് വന്നൊരു ലോറിയാണ്, അന്യസംസ്ഥാന ലോറിയാണെന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അപ്പോൾ ആ വണ്ടിയുടെ പുറകിലേക്ക് ഇടിച്ച് കയറിയതാണ് ഈ വണ്ടി. ഈ സംഭവം ലൈവായിട്ട് കണ്ടത് ഈ വണ്ടി ഇവിടെ കിടക്കുന്ന നേരെ ഓപ്പോസിറ്റ് സൈഡ് ഒരു ലോട്ടറി വിൽക്കുന്ന ചേച്ചി ഈ സംഭവം ലൈവായിട്ട് കണ്ടതാണ്. ഈ ഒരു ആക്സിഡൻറ്റ് നടക്കുന്നത് വെളുപ്പാൻ കാലത്തോ അല്ലെങ്കിൽ പാതിരയ്ക്കോ അല്ല, ഇത് നടന്നത് നട്ടുച്ചയ്ക്കാണ്. 1 മണിക്കും 1:30-ക്കും ഇടയിലാണ് ഈ ആക്സിഡൻറ്റ് നടന്നത്. ഈ വണ്ടിയുടെ ഒരു അവസ്ഥ നിങ്ങൾക്ക് കാണാമല്ലോ. ഒരു ലോറിയുടെ പുറകിലേക്ക് ഒരു വണ്ടി ഇടിച്ച് കയറി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഇതിൽ യാത്ര ചെയ്ത വണ്ടി ഓടിച്ച ആൾ അല്ലാതെ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും തന്നെ ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ടെന്നാണ് നമുക്ക് കിട്ടിയ വിവരം. പിള്ളേർ സെറ്റായിരുന്നു. അവരൊരു ദൂരയാത്ര കഴിഞ്ഞു തന്നെ വഴിയായിരുന്നു. തീർച്ചയായിട്ടും ഇതുപോലെ ദൂരയാത്ര നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ നിങ്ങൾ എക്സ്പെർട്ടായിട്ടുള്ളൊരു ഡ്രൈവറെ നിങ്ങൾ കൂടെ കൂട്ടുക. അവർക്കൊരു 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളത് നഷ്ടമായിട്ട് കണക്ക് കൂട്ടരുത് ഒരിക്കലും. ഒറ്റ സെക്കൻഡ് മതി നമുക്ക്. രാത്രിയൊക്കെ നിങ്ങൾ ഉറക്കമൊളിച്ചൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ, ഇത്രയും ദൂരമൊക്കെ പോകുമ്പോൾ, ഭക്ഷണമൊക്കെ കഴിച്ച് പോകുമ്പോൾ ഉറക്കം വരാൻ സാധ്യത കൂടുതലാണ്. നിങ്ങളെ കൊണ്ട് പറ്റും, അല്ലെങ്കിൽ കുറച്ചുകൂടെ അല്ലേ ഉള്ളൂ, ഇപ്പം തന്നെ എന്റെ വീടെത്തൂലേ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ഒരൊറ്റ സെക്കൻഡിലായിരിക്കും ഈ അപകടങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. ദൂരയാത്ര പ്ലാൻ ചെയ്യുന്നവരാണോ, ഒരുപാട് എക്സ്പീരിയൻസ് ഇല്ലാത്ത വാഹനം ഉപയോഗിക്കുന്ന ആൾക്കാരാണോ, നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡ്രൈവർ നിങ്ങൾ കൂടെ കൂട്ടുന്നത് നിങ്ങൾക്ക് വളരെ അത്യാവശ്യമായിരിക്കും.